ഞാൻ കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു പടം കണ്ടു. ആ പടം കണ്ടപ്പോഴേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. യഥാർത്ഥത്തിൽ ഈ കഥ നമ്മുടെ നാട്ടിലെ ഓരോ വ്യക്തികളും കാണേണ്ടതാണ്. ഒരുപക്ഷെ ഇതൊരു പഠന മെറ്റീരിയലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത്രയ്ക്കും ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു കഥ. ISIS എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് വേണ്ടി പല രാജ്യങ്ങളിൽ നിന്ന് പെണ്ണുങ്ങളെ വലയിൽ വീഴ്ത്തി കൊണ്ടു കൊടുക്കുന്ന ഒരു കഥയാണ് അത് പറയുന്നത്. പഠിക്കാൻ ചെല്ലുന്ന പെൺകുട്ടികളെ പ്രണയിച്ച് അവർക്ക് മതവും കഞ്ചാവും എല്ലാം കൂടെ കൊടുത്ത് അവരുടെ മൈൻഡിനെ ആകെ മാറ്റി അവരെ പ്രഗ്നന്റ് ആക്കി ഇവന്മാർ കടന്നു കളയും. എന്നിട്ട് മറ്റു പലരെയും കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഇവരെ നേരെ സിറിയയിലേക്കോ ലെബനനിലേക്കോ ഒക്കെ കൊണ്ടുപോകും. ഇവരോട് പറയുന്നത് ഭൂമിയിൽ ചെയ്ത പാപങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ വിശുദ്ധ നാടി നേടി പോണമെന്നോ, ഇനി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ചെന്നാൽ പുണ്യം കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ എന്തൊക്കെയോ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇവരെ വിശ്വസിപ്പിക്കുകയാണ്. ഇത് മാത്രമല്ല പ്രധാന കാര്യം, ഇനി ഇവർ കല്യാണം കഴിക്കണമെങ്കിലോ മതം മാറിയെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ. പക്ഷെ പ്രണയിക്കുന്നതിനും സെക്സ് ചെയ്യുന്നതിനും ഒന്നും മതം ഇവർക്ക് പ്രശ്നമല്ല. പക്ഷെ അവിടെ ഈ സ്ത്രീകളെ കൊണ്ടുപോയിട്ട് എന്താണ് ചെയ്യുന്നത്? ഇവന്മാര് മാറി മാറി സെക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവർ പറയുന്നത് സ്വർഗം. ഇനി എതിർത്താലോ അവരെ അന്നേരെ കൊന്നുകളയും. അല്ലെങ്കിൽ കുറച്ചു നാൾ കഴിയുമ്പോൾ മനുഷ്യ ബോംബാക്കി ആളുകളുടെ ഇടയിലോട്ട് വിടും. ആധുനിക സംവിധാനങ്ങൾ എന്തെങ്കിലും ഇവർ ഉപയോഗിച്ചാലോ അത് മതത്തിനെതിരാണെന്ന് പറഞ്ഞ് ഇവരെ വിലക്കുകയും ചെയ്യും. ഞാൻ ചോദിക്കുന്നത്, ഈ ആൾക്കാരെ നമ്മുടെ ഭൂമിയിൽ സ്വസ്ഥമായിട്ടോ സന്തോഷമായിട്ടോ ജീവിക്കാൻ അനുവദിക്കാതെ അങ്ങ് സ്വർഗത്തില് എന്തൊക്കെയോ കിട്ടുമെന്ന് ഇവന്മാർ പറയുകയാണ്. എന്താണ് ഈ സ്വർഗത്തിൽ നിന്ന് കിട്ടുന്നത് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ. ഈ നാട്ടിൽ ഇങ്ങനൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായത് ഈ പടം കണ്ടപ്പോഴാണ്. ഈ ഒരു കഥ പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു സിനിമ പറയുന്നത് സത്യമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?